Pahalgam ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇടപ്പള്ളി സ്വദേശി N രാമചന്ദ്രന്റെ സംസ്കാരം ഇന്ന് നടക്കും. ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ പൊതുദർശനം തുടരുകയാണ്. ഇപ്പോൾ ഗവർണർ ആർലേക്കർ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. വിശദാംശങ്ങളുമായി റിയ ചേരുന്നു. റിയ, ഗവർണർ പൊതുദർശനത്തിനായി എത്തിയിരിക്കുന്നു അല്ലേ?
കേരള ഗവർണർ ഇപ്പോൾ അന്തിമോപചാരം അർപ്പിക്കുന്നതിനായി, കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നതിനായി ഇവിടേക്ക് എത്തിയിരിക്കുകയാണ്. MP Hibi Eden അടക്കമുള്ളവർ അദ്ദേഹത്തിനൊപ്പമുണ്ട്. അദ്ദേഹം N Ramachandran, കശ്മീരിലെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട N Ramachandran അന്തിമോപചാരം അർപ്പിക്കുന്നു. അദ്ദേഹം പുഷ്പചക്രം സമർപ്പിച്ചിരുന്നു. അദ്ദേഹത്തോടൊപ്പം ഗോവ ഗവർണർ കൂടെയുണ്ട്, ശ്രീധരൻപിള്ള കൂടെയുണ്ട്. ഇരുവരും കുടുംബാംഗങ്ങളുടെ അരികിലേക്ക് എത്തുകയാണ്. കേരള ഗോവ ഗവർണർമാരാണ് കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നതിനും അന്തിമോപചാരം അർപ്പിക്കുന്നതിനുമായി ചങ്ങമ്പുഴ പാർക്കിലേക്ക് എത്തിയിരിക്കുന്നത്. രണ്ടുപേരും പുഷ്പചക്രം സമർപ്പിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ, ബന്ധുക്കളെ ആശ്വസിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ശൈലയോടും മകൾ ആർത്തിയോടും മകൻ അരവിന്ദനോടുമൊക്കെ അവർ തങ്ങളുടെ ദുഃഖം അറിയിക്കുന്നു. ഈ വിയോഗത്തിൽ നാടൊന്നാകെ ആ കുടുംബത്തിനൊപ്പമുണ്ട് എന്ന് അറിയിക്കുന്നു. വലിയ വേദനയാണ് ആ കുടുംബത്തിന്. അതിൽ അവരുടെ ദുഃഖത്തിൽ ഗവർണർമാരും പങ്കുചേരുകയാണ്. മന്ത്രി P Rajeev, MP Hibi Eden, ജനപ്രതിനിധികളടക്കമുള്ളവർ ഗവർണർമാർക്കൊപ്പമുണ്ട്. കുടുംബത്തെ അദ്ദേഹത്തിന്റെ മകൻ N രാമചന്ദ്രന്റെ മകൻ അരവിന്ദുമായി സംസാരിക്കുന്ന ദൃശ്യങ്ങൾ.
ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ബന്ധുക്കളുമായി സംസാരിക്കുകയാണ് ഇപ്പോൾ. മകളും ഭാര്യയും മകനും ആയി സംസാരിക്കുകയും ആശ്വസിപ്പിക്കുകയുമാണ്. ഒപ്പം Goa governor PS Sreedharan Pillai, MP Hibi Eden തുടങ്ങിയവർ
ആകെ സാമൂഹിക
അന്തിമോപചാരം അർപ്പിക്കാനെത്തി. റിയ ബേബി തുടരുന്നുണ്ട്. റിയ, പറയൂ.
ആദരവേകുന്നു.
കേരള ഗവർണറും രണ്ടുപേരും ഇപ്പോൾ ഈ
മോത്തി, നാടൊന്നാകെ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിലെ നിരവധി ആളുകൾ ഇവിടേക്ക് എത്തുകയും N Ramachandran അന്തിമോപചാരം അർപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഏറ്റവും ഒടുവിൽ കേരള ഗവർണറും ഗോവ ഗവർണറും ഇവിടേക്ക് എത്തി N Ramachandran അന്തിമോപചാരം അർപ്പിച്ചു, പുഷ്പചക്രം സമർപ്പിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളെ, ഉറ്റവരെ ആശ്വസിപ്പിച്ച് അവർ തിരികെ മടങ്ങുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് കാണുന്നത്. എന്തായാലും വലിയ വേദനയായിരുന്നു. ആ വേദനയെ മറികടക്കാൻ എങ്ങനെ ആ കുടുംബത്തിന് കഴിയുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ഇവരെ ആശ്വസിപ്പിക്കാനായി ഒരുപാട് ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കാനായി അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. സമൂഹത്തിന്റെ നാനാതുറകളിലുള്ളവർ, പൊതുപ്രവർത്തകർ, മന്ത്രിമാർ, ഗവർണർമാർ തുടങ്ങി നിരവധി പേർ അങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നു. കാരണം ഇത് രാജ്യത്തിന്റെ നഷ്ടമാണ്, ഒരു ചെറിയ നാടിന്റെ മാത്രമല്ല, രാജ്യത്തിനുണ്ടായ നഷ്ടത്തിൽ ഒന്നാണ്. അങ്ങനെ വേണം കരുതാൻ. രാജ്യത്ത് നിരവധി പേർക്ക് അന്ത്യം സംഭവിച്ചതുപോലെ തന്നെ N രാമചന്ദ്രന്റെ കാര്യത്തിലും അങ്ങനെയാണ് നമ്മൾ കരുതേണ്ടത്. ഭീകരാക്രമണത്തിന് ഇരയാകേണ്ടി വന്ന ഒരു നിർഭാഗ്യവശാൽ അങ്ങനെ സംഭവിക്കേണ്ടി വന്നു എന്നത് അത്രയും ഗൗരവത്തോടെയാണ് നമ്മളൊക്കെ ഉൾക്കൊള്ളുന്നത്. ഇപ്പോഴും ഭാര്യയും മകളും മകനും അടക്കമുള്ള കുടുംബം തൊഴുകൈകളോടെ അന്തിമോപചാരം അർപ്പിക്കാനെത്തുന്ന മനുഷ്യരോട് സംവദിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കണ്ടു നിൽക്കുന്ന നമുക്കൊക്കെയും കണ്ണുകൾ ഈറനണിയുന്നു എങ്കിൽ ഈ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ആ മനുഷ്യരുടെ അവസ്ഥ അതെന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാം.